ഏറ്റവും കൂടുതൽ സ്ത്രീ വിരുദ്ധ പരാമർശവുമായാണ് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നത്. സോണിയാഗാന്ധിക്കെതിരെയും ഒക്കെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ വന്നതിന് ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയിലാണ്. പ്രിയങ്കയെ യുവ സുന്ദരി എന്ന് വിളിച്ച് പലതും ഒളിപ്പിച്ച് ബി ജെ പി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ എൽ ഡി എഫ് കൺവീനർ പ്രയോഗിച്ച സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുമൊക്കെ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് പി എസ് ശ്രീധരൻപിള്ള പ്രിയങ്ക ഗാന്ധിയെ യുവസുന്ദരി എന്ന് വിളിച്ച് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി പുലിവാല് പിടിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശവുമായി പി എസ് ശ്രീധരൻപിള്ള രംഗത്തെത്തിയിരുന്നു. പ്രിയങ്കയെ യുവതിയായി ചിത്രീകരിച്ച് കോൺഗ്രസ് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നാണ് ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ. പ്രിയങ്കയ്ക്ക് നാൽപ്പത്തിയെട്ട് വയസ്സുണ്ട്. എന്നിട്ടും അവരെ വിശേഷിപ്പിക്കാൻ പ്രയോഗിക്കുന്ന വാക്ക് യുവസുന്ദരി എന്നാണ്. അമ്മമാരും സഹോദരിമാരും ഇരിക്കുന്നത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല എന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവൻ ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹാസ് രമ്യ ഹരിദാസിനെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയതിന് പിന്നാലെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ സ്ത്രീവിരുദ്ധ പരാമർശം പുറത്തുവരുന്നത് ഏറെ ശ്രദ്ധേയമാവുന്നത്. കണ്ണൂരിൽ ഇന്നലെ നടന്ന എൽ ഡി എഫ് കൺവെൻഷനിലായിരുന്നു ശ്രീധരൻപിള്ളയുടെ മോശം വാക്കുകൾ. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കുമെന്നും മണ്ഡലത്തിന്റെ പേര് വയനാട് എന്നാണെങ്കിലും അതിലെ നാല് മണ്ഡലങ്ങളും മലപ്പുറത്താണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. മണ്ഡലത്തിലെ ന്യൂനപക്ഷ സ്വാധീനം പരാമർശിച്ചായിരുന്നു ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ദൈവം തന്ന കനക അവസരമാണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ശബരിമല വിവാദം ബി ജെ പിയുടെ സുവർണാവസരമാണെന്ന ബി ജെ പി അധ്യക്ഷന്റെ വാക്കുകൾ നേരത്തെ വലിയ വിവാദമായിരുന്നു. കഴിഞ്ഞ ദിവസം യു ഡി എഫ് ആലത്തൂർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ എ വിജയരാഘവന്റെ വിവാദ പരാമർശം പരിശോധിക്കുമെന്ന് വനിതാ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. പ്രസ്താവനയുടെ സാഹചര്യവും സന്ദർഭവും പരിശോധിക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാലാണ് വ്യക്തമാക്കിയത്. ഇന്നലെ പൊന്നാനിയിൽ പി വി അൻവറിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയാണ് വിജയരാഘവന്റെ യു ഡി എഫ് വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടെ രമ്യ ആദ്യം ഓടിയെത്തിയത് പാണക്കാട്ടേക്കാണ്. പാണക്കാട് തങ്ങളെ കണ്ട് പിന്നെ ഓടിയത് പി കുഞ്ഞാലിക്കുട്ടിയെ കാണാനാണ്. ആ പെൺകുട്ടിയുടെ കാര്യം എന്താവുമെന്ന് എനിക്ക് ഇപ്പോൾ പറയാനാവില്ല, ഇതായിരുന്നു വിജയരാഘവന്റെ വാക്കുകൾ. എന്തായാലും പ്രസ്താവനയ്ക്കെതിരെ വിശദീകരണവുമായി വിജയരാഘവൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉദ്ദേശിച്ചത് സ്ഥാനാർത്ഥിയുടെ തോൽവി എന്നാണ് വിജയരാഘവൻ പറയുന്നത്. അല്ലാതെ സ്ത്രീവിരുദ്ധ പരാമർശം ഉദ്ദേശിച്ചുകൊണ്ടാണ് താൻ ഇതൊക്കെ പറഞ്ഞത് എന്ന് പുറത്തു വരുന്ന വാർത്തകളൊക്കെ തെറ്റാണ്. പ്രസ്താവനയെ തെറ്റായി വ്യാഖ്യാനിച്ചതാണ്. ഉദ്ദേശിച്ചത് സ്ഥാനാർത്ഥി തോൽക്ക്, അതായത് രമ്യ ഹരിദാസിന്റെ തോൽവി മാത്രമാണ് താൻ ഉദ്ദേശിച്ചതെന്നും അല്ലാതെ സ്ത്രീവിരുദ്ധ പരാമർശം അല്ല താൻ ഉദ്ദേശിച്ചതെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി വിജയരാഘവന്റേതായി പുറത്തു വരുന്നത്. എന്തായാലും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയായാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ ഏറെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.